നമസ്കാരം സുഹൃത്തുക്കളെ, മാരിയോയും ആദ്യം തന്നെ ഒരു പ്രധാന റിക്വസ്റ്റ്, മൂന്നാല് കാര്യങ്ങൾ പറയാനുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണെല്ലാം.
നമസ്കാരം ജിജി.
ആദ്യത്തെ ഒരു ചെറിയ റിക്വസ്റ്റ് എന്താണെന്നറിയോ, നിങ്ങളിത് കണ്ടാൽ അപ്പം തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് തരണേ പ്ലീസ്. കാരണം നിങ്ങളുടെ ഒരു ഷെയർ ഒരു വലിയ അനുഗ്രഹമായി മാറും. വെറും ഒരു ഷെയറിലൂടെ ഒരുപാട് വലിയ പുണ്യപ്രവൃത്തിയിൽ നിങ്ങളും പങ്കാളികളാകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഷെയർ ചെയ്തിടുക.
യെസ്, അപ്പൊ ഞാൻ ഷെയർ ചെയ്തിട്ടോട്ടെ.
ഓക്കെ, ഒന്നും നീ ഷെയർ ചെയ്തിട്ടോ.
ഓക്കെ.
ഞങ്ങൾ രണ്ടുപേരും ഇന്നിപ്പോൾ രാവിലെ എത്തിയിരിക്കുന്ന സ്ഥലം പെരിക്കല്ലൂരാണ്. പെരിക്കല്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് ജില്ലയിലാണ്. നമ്മുടെ ചൂരൽമലയിൽ മുണ്ടക്കൈയിൽ ദുരന്തം ഉണ്ടായിട്ട് നൂറ് ദിവസം തികയുമ്പോഴേക്കും നമ്മളൊരു പത്ത് വീട് കംപ്ലീറ്റ്ലി അർഹരായതും എല്ലാം നഷ്ടപ്പെട്ടവർക്കും കൈമാറിയായിരുന്നു. നാളെ രാവിലെ, നാളെ രാവിലെ അല്ലല്ലോ, എത്ര മണിക്കാണ്?
നാളെ വൈകുന്നേരം നാല് മണിക്ക്.
വൈകുന്നേരം നാല് മണിക്ക് Sultan Bathery M L A I C ബാലകൃഷ്ണൻ്റെ സാന്നിധ്യത്തിൽ, പിന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറും നമ്മുടെ നാട്ടുകാരും എല്ലാവരും ചേർന്ന് ഒരുമിച്ച് കൂടുന്ന ഒരു ഫംഗ്ഷനിൽ വെച്ച് ഈ പുറകിൽ കാണുന്ന നാല് വീടുകളുടെ താക്കോല് നമ്മൾ ആ കുടുംബക്കാർക്ക് കൊടുക്കുകയാണ്.
അതെ, ഈ നാല് ഈ നടക്കാം,
ഇങ്ങോട്ട് പോകാൻ ഒരു മിനിറ്റ് ഒന്ന് സംസാരിച്ചിട്ട് അപ്പം കൈമാറാൻ പോവാണ്.
ഇങ്ങോട്ട് പതുക്കെ നടക്കാം. ആ
അപ്പം എന്ത് എന്തിനാ ഇപ്പം ഇങ്ങനെ ഒരു ലൈവ് ഇടുന്നത് എന്നുള്ളതാണ് ചോദ്യം. അത് പറഞ്ഞിട്ട് നടക്ക്, കാരണം എനിക്ക് എന്തിനാന്ന് പറ
യെസ്. ആ നോമ്പുകാലാണ്, നാല് പുൽക്കൂടാണ് നാളെ നമ്മൾ കൈമാറുന്നത്. അതിനോട് അനുബന്ധിച്ച് നമ്മൾ സത്യം പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്,
<laughs> ഞാനിങ്ങനെ ഇങ്ങനെ പറയാം, നമ്മുടെ മൈൻഡിലുണ്ടായിരുന്ന പ്ലാന് ഒരു നൂറ് വീട് ആദ്യഘട്ടത്തിൽ പണിത് കൊടുക്കുക എന്നുള്ളതാണ്.
ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്തിട്ട്. യെസ്,
അതിലൊരു ഇരുപത്തിയാറ് വീടുകൾക്ക് നമ്മൾ തറക്കല്ലിട്ടു. അതിൽ പത്തെണ്ണം താക്കോൽ കൊടുത്തു, നാലെണ്ണം നാളെ കൊടുക്കുന്നു. ജനുവരി ആദ്യ ആഴ്ചയിൽ ബാക്കി പത്ത് പതിനാല് വീടുകളുടെ വീണ്ടും നമ്മൾ താക്കോൽ കൊടുക്കുന്നു. അത് കൂടാതെ തൊട്ട് പുറകെ നമ്മൾ വീണ്ടും തറക്കല്ലിടുന്നു വേറെ വീടുകൾക്ക്. കാരണം ഓരോ ദിവസം ചെല്ലുമ്പോഴും അർഹതപ്പെട്ടവരുടെ അപേക്ഷകൾ കൂടിക്കൂടി വരുന്നു.
അതെ അതെ
കാരണം എല്ലാ കാര്യങ്ങളും ഒരു അനിശ്ചിതത്വം ഉള്ളത് കൊണ്ട് എന്ത് എങ്ങനെ എന്നുള്ള ചോദ്യമാണ് ജനങ്ങളുടെ ഉള്ളിലെന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഞാനൊരാശയം എൻ്റെ കൂട്ടുകാരോടൊന്ന് പറഞ്ഞോട്ടെ.
ഇവിടെ വരുമ്പോൾ വെട്ടം കിട്ടത്തില്ല എനിക്ക്. ഇതാണ് സൺലൈറ്റ് ഉണ്ട് ഇത്.
വെട്ടം കിട്ടത്തില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടാണോ?
ആ ആ അതെ ആ
ഒന്ന് അവിടെ നിന്ന് നോക്കിയേ നീ. ആണോ? അത് പറയണ്ട ആദ്യം. ആ ഓക്കെ.
ആ
അപ്പം ഞാൻ ഇച്ചിരി അടുത്തേക്ക് വന്നൊരു കാര്യം ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞോട്ടെ. എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഈ ലൈവ് വീഡിയോ ഇടുന്നു. നമ്മൾ ലൈവ് വീഡിയോ ഇടുമ്പോൾ നിങ്ങളൊരു ഒരു ലക്ഷം പേരത് കണ്ടെന്ന് കരുതും.
അതെ,
ഓക്കെ, ഈ ഒരു ലക്ഷം പേര് ഈ ഫൗണ്ടേഷൻ ഒന്ന് ഒരു രൂപ തന്ന് സഹായിച്ചാൽ ഒരു ലക്ഷം രൂപ ഉറപ്പായല്ലോ.
ഒരു ലക്ഷം രൂപ. യെസ്,
നമുക്ക് ഇനിയിപ്പം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന പ്രോജക്റ്റ് പൂർത്തിയാവണമെങ്കിൽ ഒരു എൺപത് ലക്ഷം രൂപ വേണം.
വേണം. വൺ സി ആർ എന്ന് കൂട്ടിക്കോ.
അതാണ് കറക്റ്റ് ഓൾമോസ്റ്റ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയുന്നത്, എന്നെ അല്ലെങ്കിൽ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഫിലോകാലിയ ഫൗണ്ടേഷനെ സ്നേഹിക്കുന്ന ഒരു ലക്ഷം പേര് നൂറ് രൂപ വെച്ചിട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരാ ഈ പ്രശ്നം തീരാവുന്നുള്ളൂ.
വൺ സി ആർ. അതെ, ഇപ്പൊ തന്നെ നോക്കുകയാണെങ്കിൽ ടെൻ കെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വൺ മില്യൺ പോകും. പത്ത് ലക്ഷം പേര് കാണും. ആ പത്ത് ലക്ഷം പേരിൽ ഒരു ലക്ഷം പേര് നൂറ് രൂപ വെച്ചിട്ടാ മതി.
ഇട്ടാലുള്ള ഗുണം പറയാവേ, നമ്മൾ നോക്കി നിൽക്കുക ആർക്കും ഈ ഒരു നൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നോമ്പുകാലല്ലേ.
ആ
ഈ പുൽക്കൂടുകൾക്ക്, അതായത് ഈ റിയൽ പുൽക്കൂടുകൾക്ക് ഒരു നൂറ് രൂപ കൊടുക്കുമ്പോൾ എന്ത് ഭയങ്കര ഒരു പുണ്യമുള്ള കാര്യമല്ലേ.
പോട്ടെ, ഇരുപത്തഞ്ച് മുട്ട, മുട്ടയുടെ കാശ്, നോമ്പാണ്, ഇരുപത്തഞ്ച് മുട്ടയുടെ കാശ് ഇട്ടാ മതി.
That's it.
അല്ലെങ്കിൽ ഒരു പത്ത് കിലോ ചിക്കന്റെ കാശ് ഇട്ടാ മതി, പത്ത് കിലോ ബീഫിന്റെ കാശ്.
പത്ത് കിലോ പത്ത് കിലോ ഓ അങ്ങനെ പറ പത്ത് ഇത് ഒരു ഞാൻ ഒരു കിലോയുടെ പോലും പറയുന്നില്ല, ഞാൻ അര കിലോയുടെ പറഞ്ഞു.
നോമ്പ് എല്ലാ ആഴ്ചയിലും രണ്ട് കിലോ വെച്ച് ചിക്കൻ മേടിക്കില്ലേ?
നൂറ് ഇത് ഒരു ചിന്ത കൊടുക്കുകയാണ്.
ഓക്കെ ഓക്കെ
എന്തിനാ കൂട്ടുകാർക്ക് തരുന്ന ഈ ചിന്ത എന്ന് വെച്ചാൽ, നിങ്ങൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഞങ്ങളീ തമാശ പറയുമ്പോഴും ഉള്ളിൽ ഒത്തിരി വേദനിക്കുന്നുണ്ട് കേട്ടോ.
യെസ്,
നമ്മളിങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കുന്നു, ലൈവ് ഇടുന്നു, തുള്ളിച്ചാടുന്നു. പക്ഷേ ഇത് നടന്നു പോകാനുള്ള ശരിക്കും സ്ട്രഗിൾ നമ്മൾ അനുഭവിക്കുന്നു.
ഉറക്കം കിട്ടുന്നില്ല, ഉള്ള കാര്യം പറഞ്ഞ.
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് പറയുകയാണ്, നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ ഒരു ഒരു ലക്ഷം പേര് നൂറ് രൂപ എന്ന മൈൻഡിൽ കണ്ട് ഒരു ചലഞ്ചായി എടുത്ത് ഈ നോമ്പ് കാലത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ മിക്കവാറും ഗൂഗിൾ പേ ചോദിക്കുക. പക്ഷേ ഫൗണ്ടേഷൻ്റെ അക്കൗണ്ടിന് ഗൂഗിൾ പേ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ മൊത്തം അക്കൗണ്ടബിൾ ആണ്.
ഇല്ല,
അതായത് ഫിലോകാലിയയുടെ പ്രവർത്തനങ്ങൾ ഒരു രൂപയാണെങ്കിൽ പോലും it is absolutely accountable ആയതുകൊണ്ട് ബാർ കോഡ് ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ ഇട്ടേക്കാം, എൻ പിൻ ചെയ്ത് ഇട്ടേക്കാം.
പിൻ ചെയ്തിട്ടേരെ.
കൂടാതെ ബാർ കോഡ് ആർക്കെങ്കിലും വാട്സപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെയും ജിജിയുടെയും വാട്സപ്പ് നമ്പറും കൊടുത്തേക്കാം.
ആ Barcode, yes,
എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ബാർ കോഡ് അയച്ചു തരും. ഇനിയല്ല അക്കൗണ്ട് നമ്പറും ഉണ്ടാവും, നിങ്ങൾക്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടും ചെയ്യാവുന്നുള്ളൂ. പക്ഷേ ഏറ്റവും ചുരുങ്ങിയ ഒരു നൂറ് രൂപ വെച്ച് ചെയ്താൽ എനിക്ക് ജനുവരിയിൽ എല്ലാ പുൽക്കൂടുകളും ഭയങ്കര വൃത്തിയാക്കിയിട്ട് എല്ലാവരുടെയും കയ്യിൽ ഏൽപ്പിക്കാൻ പറ്റും, ടെൻഷൻ ഇല്ലാതെ.
അതെ അതെ, ടെൻഷൻ ഇല്ല,
എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാണ്. പിന്നെ ഇതെല്ലാം മുകളിൽ ഒരുത്തനുണ്ട്, അദ്ദേഹം വേണം നമ്മളെല്ലാം നിയന്ത്രിക്കാൻ.
നയിക്കും. ഇത്ര ദിവസം ഇത്ര നാളും നയിച്ചു.
തീർച്ചയായും
പല അസോസിയേഷൻ വിദേശ രാജ്യത്തു നിന്ന് പലരും ഒക്കെ ഒരു വീട് രണ്ട് വീട് ഏറ്റെടുത്തവരുണ്ട്. ഒരു കുറച്ച് ഒരു കുറച്ച് കുറച്ചായിട്ട് പൈസ തന്നവരുണ്ട്, ആയിരം രൂപ തന്നവരുണ്ട്, പത്ത് രൂപ തന്നവരുണ്ട്. ഒക്കെ ഞാൻ മനസ്സിൽ ഓർക്കുന്നു, നന്ദി പറയുന്നു. അതുകൊണ്ട് ഈ ഒരു ഈ ഒരു വലിയൊരു വയനാട് റീബിൽഡ് വയനാട് എന്ന പ്രൊജക്ട് അറ്റ്ലീസ്റ്റ് ഇരുപത്തിയഞ്ച് വീടിന്റെ പ്രൊജക്ട് പൂർത്തിയാക്കാൻ ഇനി ഒരു വൺ സി ആറും കൂടെ വേണം. നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചാൽ ഒന്നിച്ചാൽ ഒരുമിച്ചാൽ മലയാളികൾ പൊളിയാണ്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം.
വെറുതെ നിങ്ങൾ ഗൂഗിളിൽ റീബിൽഡ് വയനാട് ബൈ ഫിലോകാലിയ എന്ന് അടിക്കുക. ഇനിയല്ല എങ്കിലും നിങ്ങളുടെ എന്താ പറയുന്നത് ഗൂഗിൾ മാപ്പിൽ കയറിയിട്ട് റീബിൽഡ് വയനാട് ബൈ ഫിലോകാലിയ എന്ന് അടിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെയും പണിത എല്ലാ വീടുകളുടെയും ഫുൾ ഡീറ്റെയിൽ കിട്ടും.
വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും.
ഫോട്ടോ കാണാം, ഇൻറ്റീരിയർ കാണാം, വീട്ടുകാരെ കാണാം, എല്ലാം അറിയാം.
ആ
അപ്പോൾ വെറുതെ ഗൂഗിളിൽ rebuild Wayanad by Philokalia foundation അടിക്കുക. എന്നിട്ട് നിങ്ങളതൊന്ന് കാണുക, മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൊടുക്കുക.
ഓക്കെ,
ഇപ്പോൾ വീടിൻ്റെ അകമൊക്കെ ഒരു വീടെങ്കിലും ഒന്ന് അകമൊക്കെ ഒന്ന് കാണിക്കണം, ഇനി അല്ലെങ്കിൽ നാളെ താക്കോൽ കൊടുക്കുമ്പോൾ
നാളെ താക്കോൽ കൊടുക്കുമ്പം കാണിക്കാം. ഏഹ് മാത്രമല്ല ഞാൻ ഒരു കാര്യം ഓർക്കാൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് അറിയാമോ? നമ്മളൊരു പക്ഷേ ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റ് വീട്ടിലാണ് താമസിക്കുന്നതെന്ന് വെച്ചോ, അതിനകത്തൊരു ആറ് റൂമുണ്ടെന്ന് വെച്ചോ, വലിയ വീടാ, വലിയൊരു ആറടി ഒരു കട്ടിലാ, വലിയ ബെഡാന്ന് വെച്ചോ. ആ ഒരു ആറ് വീടും ആറോ എട്ടോ പത്തോ ബെഡും വലിയ വീടും ഹാളും ഒക്കെ ഉണ്ടെങ്കിലും ഒരു ദിവസം നമ്മൾ എത്ര മുറി കിടന്നുറങ്ങും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വലിയ വീടാ പോട്ടെ, ഒരു വലിയ വലിയ സംഭവമൊക്കെ ഉണ്ട്. ഒരു ദിവസം നമുക്ക് എത്ര മുറി കിടന്നുറങ്ങാൻ പറ്റും? ഒരു മുറിയിൽ ആ ചെറിയ കട്ടിലിൽ ഒരാൾക്ക് ഒരു സമയത്ത് ഒരു ഒരു സമയത്ത് ഒരാൾക്കല്ലേ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ, ഇല്ലേ? എത്രത്തോളം വീട്, എത്രത്തോളം ബംഗ്ലാവ് ഈ ലോകം മുഴുവൻ ഉണ്ടാക്കി വെച്ചാൽ ഒരേ സമയത്ത് ഒരേ കട്ടിലേ കിടന്നുറങ്ങാനേ പറ്റുള്ളൂ. അതുകൊണ്ട് പങ്കുവെക്കുമ്പോൾ കിട്ടുന്ന സുഖം വലുതാണ്. എത്ര ഉണ്ടാക്കി കൂട്ടി കൂട്ടി ചേർത്ത് വെക്കുന്നു എന്നുള്ളതല്ല, ഉള്ളതിൽ നിന്നും ഒരല്പം മറ്റുള്ളവർക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം. അത് ഈ നോമ്പ് കാലത്ത് പ്രത്യേകിച്ച്, കാരണം നോമ്പെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പലതും നോമ്പെടുക്കുന്നുണ്ട്. മുട്ട, മീന്, മാംസം കാര്യങ്ങൾ മാത്രം വർജിക്കുക എന്നുള്ളതല്ല, നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ഒരു നോമ്പ് തന്നെയാണ്, മറ്റുള്ളവർക്ക് സൽപ്രവൃത്തി ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഏറ്റവും അധികം ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, റീബിൽഡ് വയനാട് എന്ന പ്രൊജക്റ്റില് ഇതുവരെയ്ക്കും വലിയ വലിയ മാറ്റങ്ങളോ സംഭവങ്ങളോ ഒന്നും ദുരിതത്തിൽപ്പെട്ടവർക്കായിട്ട് നടന്നിട്ടില്ല എന്നാണ് ഞങ്ങളുടെ അറിവ്.
ചളിയാണ്.
അപ്പോൾ ഈ ഒരു ഉദ്യമത്തിൽ നമ്മളോടൊപ്പം ഒന്നും ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഏറ്റെടുത്ത പ്രൊജക്ട്, അതായത് ഇരുപത്തിയഞ്ച് വീടിന്റെ പ്രൊജക്ട് നമുക്ക് എല്ലാവർക്കും ഒത്തുപിടിച്ച് പൂർത്തിയാക്കാൻ പറ്റും. അതിനുള്ള റിക്വസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. കൂടി ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം.
അതെ, നീ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഈ വീട് ഇതിൻ്റെ മുമ്പ് നമ്മൾ പണിത് കൊടുത്ത വീടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു തിണ്ടിരിക്കുന്നു.
ആ ആ അവിടെ ഇരിക്കുന്നു.
ആ അപ്പോൾ പെട്ടെന്ന് ഞാൻ കയറി ഇരുന്നു.
ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ തിണ്ടും ഈ ഒരു ഇത്
ആ ഈ ഇരുന്നപ്പോൾ എൻ്റെ മൈൻഡിലൂടെ പോയൊരു ചിന്ത ഒന്ന് പങ്കിട്ടോട്ടെ, കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കണേ.
ചെളി.
ഈ ബൈബിള് തുടങ്ങുന്നത് ഉൽപ്പത്തി നിന്നാണല്ലോ, അതിൻ്റെ അവസാനം വെളിപാടാണ്.
ഉം ഉം
ഓക്കെ, വെളിപാട് പുസ്തകത്തിൽ ഇരുപത്തിരണ്ട് അധ്യായമുണ്ട്.
ആ
അതിൻ്റെ ഏറ്റവും അവസാനത്തെ അധ്യായം ഇരുപത്തിരണ്ട്, ബൈബിളിൻ്റെ ഏറ്റവും അവസാനത്തെ.
ഉം ഉം
അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനൊരു ഡയലോഗ് ഈശോ പറയുന്നുണ്ട്, ഞാനിതാ വരുന്നു, ഞാൻ വേഗം വരുന്നു, എൻ്റെ സമാധാനവും കൊണ്ടുവരുന്നു.
എന്താണ്? ഓക്കെ ഓക്കെ
എന്നിട്ട് പറഞ്ഞ ഡയലോഗ് എന്നോ, ഓരോരുത്തരുടെയും സൽപ്രവർത്തികൾക്കനുസരിച്ച് അതിൻ്റെ കൂലി നൽകാൻ വേണ്ടി വരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എൻ്റെ അമ്മേ, ആ
അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്നാ, ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ചുള്ള കൂലിയെന്നോ ആചാരം അനുസരിച്ചുള്ള കൂലിയെന്നോ അല്ല ഹൈലൈറ്റ് ചെയ്ത്.
എത്ര നാൾ പള്ളിയിൽ പോയി എന്നുള്ളത് തന്നെ കൂലി നല്ല പറഞ്ഞേ.
പള്ളി പോരുന്നൊന്നായി അർത്ഥം മാറിപ്പോവും അങ്ങനെയൊക്കെ പറയുമ്പോൾ.
അല്ല, അങ്ങനെയല്ല, എത്ര പ്രാർത്ഥിച്ചു എന്നുള്ളതല്ല
അതെ, നീയും ഞാനും ഒക്കെ എന്തെങ്കിലും വാക്ക് പറഞ്ഞ് അതിനൊക്കെ വ്യാഖ്യാനം ഭയങ്കരമാണ്.
ഇവിടെ.
ആ
പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് സത്പ്രവൃത്തി. ചിലപ്പോ ഒത്തിരി പേര് മതഭക്തരായിരിക്കാം, അതാണ് ഉദ്ദേശിച്ചത്.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് ആഴമായി വിശ്വസിച്ചത് കൊണ്ട് മാത്രം ഞാൻ കൂലി തരാൻ ഈശോ പറഞ്ഞിട്ടില്ല.
ഓക്കെ,
ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങൾ നടത്തിയത് കൊണ്ട് മാത്രം കൂലി തരാന്ന് പറഞ്ഞിട്ടില്ല. സൽപ്രവർത്തിക്ക് കൂലിയും കൊണ്ടാ വന്നതെന്ന് പറഞ്ഞു. അപ്പം മറ്റു മനുഷ്യർക്ക് എന്തെങ്കിലും നന്മ ചെയ്തവർക്ക് കൂലി തരാൻ വേണ്ടിയാണ് ഇവന്റെ വരവെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് ക്രിസ്തുവിന്റെ. അതൊന്നും ഓർപ്പിച്ചെന്നേ ഉള്ളൂ. ഇതേ സംഭവം തന്നെ മത്തായി ഇരുപത്തഞ്ച് പറയുന്നത്, ഞാൻ വിശന്നപ്പോൾ ആഹാരം തന്നതുകൊണ്ട്, വസ്ത്രം ഇല്ലാത്തപ്പോൾ വസ്ത്രം തന്നതുകൊണ്ട്, പാർപ്പിടം ഇല്ലാത്തപ്പോൾ പാർപ്പിടം തന്നതുകൊണ്ട് ഞാൻ ആദിയിൽ ഒരുക്കി വെച്ച നിത്യസ്വർഗത്തിലേക്ക് പോവാണ്. അപ്പൊ ഈ നിത്യജീവൻ നിത്യജീവൻ എന്ന് പറയുന്നതും സ്വർഗം സ്വർഗം എന്നൊക്കെ പറയുന്നത് നമ്മളുടെ പ്രവൃത്തി അനുസരിച്ച് ദൈവം നമുക്ക് തരുന്നൊരു കൂലിയാണ്.
അതെ, മനസ്സിലായി മനസ്സിലായി.
ക്ലിയർ ആയോ? അത് പ്ലാൻഡ് അല്ല. ഞാനിവിടെ ഇങ്ങനെ വന്നിരുന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ തലയിൽ ആ വചനം കത്തിപ്പോയത് എന്ന് വെച്ചാൽ ഒരു സ്പാർക്ക് അടിച്ച കാര്യം ഞാനൊന്ന് ഓർമ്മിപ്പിച്ച ഒരു ഒരുപക്ഷെ ദൈവാത്മാവ് ആഗ്രഹിച്ചാണ് കാര്യം പറയാൻ, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
തലേ കൂടെ കത്തി.
എന്തായാലും എനിക്ക് കൂട്ടുകാരോട് പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു നല്ല ഉദ്യമത്തിൽ നിങ്ങൾ നൂറ് ശതമാനം കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇതൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയത്. ഇനി നമ്മൾ ഈ ഉദ്ദേശിച്ചതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടെ ഭംഗിയായിട്ട് ജനുവരി ആദ്യത്തിൽ അങ്ങ് പൂർത്തിയാക്കി തീർക്കാൻ വേണ്ടിയുള്ള ആവശ്യമാണ് ഞാൻ മുന്നിൽ വെച്ചത്. ആരെയും ഭാരപ്പെടുത്തുകയല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരോടും വീണ്ടും വീണ്ടും ചോദിക്കുകയല്ല ചെയ്യുന്നത്. ഒരു നൂറ് രൂപ ഈ നോമ്പ് കാലത്ത് അത് ഒരു ലക്ഷം രൂപ പേര് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഈസി ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് പറയാനുള്ളത് hundred rupees challenge, hundred rupees challenge നമ്മുടെ ബാർകോഡ്.
നാളെ വൈകുന്നേരം hundred rupees challenge. Yeah,
പിന്നെ നാളെ വൈകുന്നേരം നാല് മണിക്കാണ് ഫംഗ്ഷൻ. ഈ നാട്ടിലുള്ളവർ, പെരിക്കല്ലൂർ Mullankolli പഞ്ചായത്തിലുള്ളവർ നിർബന്ധമായി പറ്റുന്നവരെല്ലാം വരിക.
Mullankolli panchayat.
ഇവിടെ അത്യാവശ്യ സൗകര്യവും സ്ഥലമൊക്കെ ഉണ്ട്, ഒരു പന്തലൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഇനി വല്ല ദൂരെ നിന്നൊക്കെ ഒന്ന് വന്ന് കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോകുന്നുള്ളൂ കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കേണ്ടത് വളരെ സിമ്പിളാണ്. റീബിൽഡ് വയനാട് ബൈ ഫിലോകാലിയ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് ഗൂഗിളിൽ കാണിച്ചു തരും ലൊക്കേഷൻ.
Yes, കണ്ടു.
കറക്റ്റ് നിങ്ങൾക്ക് വരാം, ഫോട്ടോയും കാര്യവും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. That's it. വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം. ഭയങ്കര ടെൻഷനാണ്, ഉറക്കം കിട്ടുന്നില്ല.
ആ വീടുകളൊന്ന് കാണിച്ചോ, വീട് വീട് ഓരോന്നൊന്ന് കാണിച്ചു കൊടുത്തോ.
ആ ഇനി വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോടെ, എന്നിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങി. ഉം
ഓക്കെ,
അത്ര മാത്രമേ.
ഇനി ജെ ജെ സി ബിയുടെ പണി തുടങ്ങിക്കൊള്ളാൻ വേണമെങ്കിൽ പറയാം കേട്ടോ.
ആ ഹാ
കാരണം നമ്മളെ പ്രതി അതിങ്ങനെ നിർത്തി വെച്ചാൽ ഇതെല്ലാം ലെവൽ ചെയ്ത് റെഡിയാക്കി എടുക്കണ്ടേ. ഷാമിയാൻ ഇന്ന് തന്നെ ഇടുമല്ലേ അല്ലേ പന്തൽ ഇവിടുന്ന്?
ആ ഒരു അപ്പൊ ഇന്ന് അതിന് പ്രിപ്പറേഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് തന്നെ. അപ്പം വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. കഴിഞ്ഞില്ലേടാ? അപ്പൊ ഓക്കെ. അപ്പൊ thank you thank you thank you thank you.
Okay, take care, bye bye, God bless. Cut ചെയ്തു.